നമസ്കാരം, once again welcome back to our channel. Kerala Public Service കമ്മീഷന്റെ ഏറ്റവും പുതിയ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏതാണ് നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. നിങ്ങൾക്കിവിടെ കാണാം. പോസ്റ്റ് ഏതാണ്? Police Constable Driver bar Woman Police Constable Driver. State wide exam ആയിരുന്നു. സാലറി സ്കെയിൽ പിന്നീട് കാണിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. കോമൺ ഒ എം ആർ പരീക്ഷ നടന്ന തീയതിയാണ് പിന്നീട് പറഞ്ഞത്, പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ ഫിസിക്കൽ മെഷർമെൻറ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഒക്കെ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ പറയുന്ന കാലയളവുകളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം എന്തിന്? പ്രാക്ടിക്കൽ ടെസ്റ്റ്, ഡ്രൈവിംഗ് സ്കിൽ ടെസ്റ്റിന് എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിത് താഴോട്ട് പതിയെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. മെയിൻ ലിസ്റ്റ് ഇതിന്റെ തൊട്ട് താഴെ നമുക്കറിയാം, Police Constable Driver bar Woman Police Constable ഡ്രൈവറിന്റെ supplementary list ആയിരിക്കും മെയിൻ ലിസ്റ്റിന് താഴെ ഉണ്ടായിരിക്കുക. ഇതെല്ലാം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറുകളാണ്. നമ്മളത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, നിങ്ങൾക്കറിയാം. ഇതാ സപ്ലിമെന്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. അതിലോരോ കാറ്റഗറി തിരിച്ചുള്ള രജിസ്റ്റർ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും എന്ത് ചെയ്യുക, പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. നമുക്കറിയേണ്ടത് പി എസ് സി ഈ ഒരു പോസ്റ്റിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് എത്രയാണ്, അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരെ പി എസ് സി ഉൾപ്പെടുത്തി എന്നുള്ളതും നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ അറിയേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തിയേഴ് പേരെ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി എട്ട്. അങ്ങനെ ആകെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേരെയാണ് പി എസ് സി ഈ ഒരു ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയാം, ഇതിന്റെ കട്ട് ഓഫ് മാർക്കായിട്ട് പി എസ് സി നിശ്ചയിച്ചിരുന്നത് അൻപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മാർക്ക് ഉള്ളവരായിരുന്നു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതുപോലെ തന്നെ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടു.